ഹലോ ഗൈസസ്, വീണ്ടും മഴ പെയ്തു, വീണ്ടും വെള്ളം പൊങ്ങി, വീണ്ടും നമ്മൾ വല കെട്ടാൻ പോന്നു. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? മൂന്ന് വല നമ്മളിടും. മൂന്നേ മൂന്ന് വല നമ്മളിടും. ശേഷം വലയെടുക്കുന്നു. എടുത്താൽ കമത്തി തരാം, അടിയിലിരിക്കുവാൻ തോന്നുന്നു. ഇനിയും വലയിടുമ്പോൾ നമുക്ക് കാണിക്കാം. വീണ്ടും നമ്മൾ വലയിടാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. മഴകൾ മഴകൾ കുടകൾ. വെള്ളം വലിയ കുഴപ്പമില്ല, പണ്ട് കെട്ടിയതിനേക്കാളും കൂടുതലാണ് കയറി കിടക്കുന്നത്. പക്ഷെങ്കിൽ കലക്കൽ കുറഞ്ഞിട്ടുണ്ട്. അന്ന് നമ്മൾ അവിടെ കണ്ടെയ്നർ വീണപ്പം ഒന്ന് വല കെട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു വട്ടം ഡാമിൻ്റെ മൊത്തം വെള്ളം പറ്റിച്ചപ്പോൾ നമ്മളൊന്ന് വല കെട്ടി. അതിന് ശേഷം ഇപ്പോഴാണ് കെട്ടുന്നത്. മൂന്നാമത്തെ വലയടിയിലാണ് ഈ വർഷത്തെ. എല്ലാവർക്കും ഒരു സന്തോഷകരമായ കാര്യം പറയാം. നല്ല മഴയാണ്, എല്ലാവരും കയറി കിടന്ന് ഉറങ്ങിക്കോളും. ആരും ഒരു ടെൻഷനും അടിക്കണ്ട, സന്തോഷപൂർവ്വം കയറി കിടന്ന് ഉറങ്ങിക്കോളും. ടെൻഷൻ അടിച്ചാൽ ബി പി കൂടും. ചിലപ്പം ബി പി കൂടിയാൽ അതിനുള്ള മരുന്ന് തന്നാൽ ഷുഗർ കൂടും. ഷുഗർ കൂടിയാൽ അത് രണ്ടിനോട് മരുന്ന് കഴിച്ചാൽ തൈറോയ്ഡ് വരും, പിന്നെ കൊളസ്ട്രോൾ ആവും, അങ്ങനെയൊക്കെയാവും. ആരും ടെൻഷൻ അടിക്കണം, മഴ നോക്കിയിരിക്കുക, സന്തോഷിക്കുക, വല്ല കപ്പലിൻ്റെയൊക്കെ വാങ്ങിച്ച് തിന്നുക, ആനന്ദിക്കുക. കണ്ടോ, ഒരു മല മൊത്തം മൂടി ഫുള്ളായി. വലയിട്ട് വലയിട്ട് വരികയാണ്. എവിടെയെല്ലാം ഉടക്കുണ്ടല്ലോ, കുഴപ്പമില്ല. അല്ലെ വിരിച്ച് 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 പോകാൻ. അത് ചെറിയ കണ്ണി വലയല്ല, അത്യാവശ്യം വലിപ്പമുള്ള കണ്ണി വല. വലയിട്ട് നമ്മളിവിടെ വരെ എത്തിയിരിക്കുകയാണ്.
ഒത്തിരി വല ബാക്കിയുണ്ട് അല്ലേ?
മൊത്തം ദോഷമായി, മൊത്തം ദോഷമായി.
വല മേളിൽ കിടക്കും കേട്ടോ. ആ വല മേളിൽ കിടക്കും. എന്നിട്ട് ഈ വല, ആ വല മേളിൽ കിടക്കും. ഇതുണ്ടോ തൊട്ട് ഫ്രണ്ടിലെ വല. ആ ആശാൻ്റെ നേരെ മേൾഭാഗത്തൊരു നൻപൻ ഇരിക്കുന്നുണ്ടോ? മയില് മയില് നമ്പൻ. എങ്ങനെയുണ്ട്? ആകാശം ചെറുതാട്ടം തെളിഞ്ഞു, വീണ്ടും മഴക്കോളായി, മഴ പെയ്തു. ഒന്ന് കുട മാറ്റിയായിരുന്നു. വല എടുക്കുന്നത് കൊണ്ടാണ്, ഒന്ന് വൃത്തിയാക്കുന്നത് കൊണ്ടാണ് വീഡിയോകൾ ലേറ്റായത്. മൊത്തം വലയും കീറിപ്പോയി. ഇവിടെ കഴനാട ശല്യം ഭയങ്കരമാണ്. മൊത്തം കടിച്ച് പറിച്ച് മൊത്തം നശിപ്പിച്ച് പിന്നെ കുത്തിക്കെട്ടോ കുത്തിക്കെട്ടോ പിന്നെ ഇടുക, അതാണ് അവസ്ഥ. ഇവിടെ നിന്ന് ഇങ്ങനെ കലക്കൽ വന്നു. മുമ്പേ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ എങ്ങും കലക്കലില്ലായിരുന്നു. അവിടെ നിന്ന് കൊണ്ട് അവിടെ നിന്ന് കലക്കൽ വരുന്നുണ്ടോ? മേളിൽ തോട്ടീന്ന് കലക്കൽ വരുക. മഴയെ ആസ്വദിച്ചാലോ? ഗൾഫിലുള്ളവരൊക്കെ ഇതൊക്കെ ഒന്ന് കാണാൻ കൊതിക്കും, നമ്മുടെ നാടും വീടും സ്ഥലങ്ങളും ഒക്കെ. മഴ ആസ്വദിക്കുക എന്ന് പറയുന്നത് അതൊരു രസമാണ് കേട്ടോ. ചെറിയ പഴയ പോലെ കപ്പയൊക്കെ വാട്ടി ഉപ്പേരി കപ്പയായിട്ട് കഴിക്കാനും അതൊക്കെ ഒരു രസമല്ലേ? എന്നും ജീവിതത്തിൽ ഇതൊന്നും കിട്ടിയെന്ന് വരത്തില്ല. അപ്പം നാട്ടിലുള്ള സമയത്ത് നമ്മൾ ആസ്വദിക്കുക. ആ നമ്മൾ വല നോക്കാൻ പോവുകയാണ്. മീൻ കയറിയിട്ടുണ്ടോ മീൻ കയറിയിട്ടുണ്ടോ നോക്കാൻ പോവാണ്. മീൻ കയറണമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. കാണുമോ കാണുമോ നോക്കട്ടെ. കാണുമെങ്കിൽ പറയാം. ആ മീനുണ്ട് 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 ഉണ്ട്, മീൻ എടുക്കുന്നുണ്ടോ? മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
മീനുണ്ട് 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 മീനുണ്ട്. കാലാവസ്ഥ അടിപൊളിയല്ലേ? രാവിലെ കാണിച്ച സ്ഥലങ്ങളെല്ലാം മുങ്ങി മൂടി. വൃക്ഷമൂഢാചലം എന്നൊക്കെ പറയുന്ന പോലെ. കർക്കിടക മാസം ഒന്നേന്ന് തുടങ്ങിയപ്പം സ്റ്റാർട്ട് ചെയ്ത മഴ, അതെനിക്കിഷ്ടപ്പെട്ടു. അത് അടിപൊളിയായിപ്പോയി. കർക്കിടക മാസം ഒന്നേന്ന് തുടങ്ങിയപ്പം മഴ താർത്തു. നമ്മൾ വല കെട്ടിയപ്പോൾ എവിടെ കിടന്ന വെള്ളം, അതിനുശേഷം എവിടാ കിടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി.
ആരകൻ.
അരകൻ അരകൻ രണ്ട്.
രണ്ടാരകൻ, മൂന്ന്, ഒരു തഴുമൻ, രണ്ടാരകൻ.
നീ അങ്ങോട്ടില്ലും ഫാം ഫ്രഷ്
അവിടെ നിർത്തി പോരല്ലേ?
വലയും കൊണ്ട് പോരുന്നോ?
ആ, അല്ല, ഇങ്ങോട്ട് മീൻ കയറത്തില്ല. ഉള്ള വലയെല്ലാം വിട്ടേക്കില്ല.
നല്ലയിടത്താന്ന് കേട്ടോ. അങ്ങൂ നീ എടുത്തോണ്ട് പോരെ.
അങ്ങനെ എടുത്തപ്പോൾ പേടിച്ചു പോയി.
ആ കോല
നന്നായിട്ട് കയറി കേട്ടോ.
അവനെ കൊന്നിട്.
രണ്ടെണ്ണോ?
ഒന്നിച്ചാണോ?
രണ്ടെണ്ണം ഒന്നിച്ച് കയറിയതാ.
Very good. കിടക്കട്ടെ ജോഡീസ്. ഈ ചേമ്പല ആര് പിഴുതു വിട്ട്? മീനുണ്ടോ?
ചെറുവ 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 ചെറുവ. അങ്ങനെ അവിടെ ചെന്ന്
ആ തോട്ട് ഒഴിക്കാതെ കാണണം. ആ വെള്ളത്തിന്റെ കിടപ്പ് കണ്ടോ? ഇന്നലെ ഇവിടെ ആ കുറ്റിയൊന്നും കാണത്തേ ഇല്ലായിരുന്നു. അടിയിലോട്ട് കാണും. വല എടുക്കുകയാണ് വല. പഴയ പോലെ ആ വലിയ കളക്ഷൻസ് ഒന്നും ഇതിനകത്ത് കാണുന്നില്ല. ആരകന്റെ ചാകരയാന്ന് പറഞ്ഞു കേട്ടു. ആരകൻ.
അവിടെ വല കെട്ടിയുണ്ടാന്ന് തോന്നുന്നു. കരികൂടെ ഇങ്ങോട്ട് വരാൻ
അതിൻ്റെ അതിനകത്ത് വല്ലതും ഉണ്ടോ? അതവിടെ ചെല്ലുമ്പോൾ അറിയാം ഇല്ലയോ?
നോക്കുമ്പോ അറിയാം.
വെള്ളം ഒത്തിരി അങ്ങ് താന്നേ.
ഒരു കോലായി ഒരു കോല രക്ഷിക്കാൻ വന്നാ.
നൻപണ്ട ഒരു കോലായ ഒരു കോല രക്ഷിക്കാൻ വന്നു. നൻപണ്ട, നീ ഒറ്റയ്ക്ക് അങ്ങനെ പോകണ്ട, ഞാനും വരുന്നു.
ഇവിടെ ഒരാരാണ് കേട്ടോ.
ഉണ്ടോ?
ഏഹ് ഈ അഞ്ചാറ് ആരാണ് കുഴപ്പമില്ലാത്ത ആരാ?
തെറ്റില്ലാത്ത ആരകന്മാരാ.
ആ വടി പോത്തില്ല.
ചത്ത്
ഓ ചത്തി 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 ചത്തി.
കൊന്ന് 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 കൊന്ന്
ഓ ചത്തി.
പുല്ല പുല്ല പുറമോട്ടോ. ഒന്നുകൂടെ മുക്കിയാ.
ഉമേഷ് എടുക്കുന്നില്ലേ?
കാണാമോ കാണാമോ എന്ന് എനിക്കറിയത്തില്ല. ഈ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ വല കെട്ടിയിട്ടുണ്ട്. ആറ്റി കലക്കലാണ്. സൈഡിൽ കൂടി ഇങ്ങനെ വല കെട്ടി ഇങ്ങനെ ആ മരത്തിൻ്റെ അവിടെ കൂടെ പോയി ഇങ്ങനെ പോയി. മരത്തിൻ്റെ മണ്ടയിൽ ഒരു മയിലിരിപ്പുണ്ട്. മയിലൻ ദേ വരുന്നു. പുറകെ കുറ്റിയുണ്ടേ, നോക്കി വരണേ.
മഴയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ ആരാണ്ടോ ചൂണ്ട പോയി കുരുങ്ങുള്ള മീനായിരുന്നു.
നല്ല മുഴുത്ത അരകനായിരുന്നു അല്ലേ? യമണ്ടൻ അരകൻ. ചത്ത് ചത്ത്
ചത്തി എത്തി എത്തി എത്തി.
ചത്തി എത്തി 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 കൊന്നു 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 കൊന്നു. അങ്ങ
ഇന്ന് രാത്രിയിലങ്ങോട്ട് കയറി കേട്ടോ.
പകല് കയറിയ ചാവത്തില്ലല്ലോ. എതിലേക്കാ കയറിയിരിക്കുന്ന ഈ അഴുക്ക്?
അതെ.
വാ അല അങ്ങ് മുടിച്ചങ്ങേ.
തീരെ.
മൊത്തം വല അങ്ങ് നശിപ്പിക്കുവൻ. വലിയ കണ്ണിക്കകത്തുള്ള മീൻ ഇല്ലായിരുന്നല്ലേ? അത് താഴെ നിലം മുട്ടി കിടക്കുന്നില്ലല്ലോ, അതാണ് കുഴപ്പം
ആ സുമേഷിനെ മഞ്ഞ വലയുണ്ട്. ക്ലോസ് കേട്ടോ, ചത്തില്ലായിരുന്നു.
അല്ലേ?
വരുള്ളൂ.
അങ്ങനെ തട്ടിക്കളഞ്ഞോ. രണ്ട് അതുകൊണ്ട് നിങ്ങളുടെ വായ നടക്കുന്നു. ഉദ്ദേശിച്ച അത്രയും മീൻ കയറിയില്ലേ? ഭയങ്കര ചെറിയ ഉദ്ദേശിച്ചെന്നല്ല, ഒട്ടും കയറിയിട്ടില്ല. അപ്പം പൊഴിഞ്ഞു വീഴുന്ന വെച്ചനെ.
നമുക്ക് നേരത്തെ കിട്ടുന്ന അത്രയൊന്നും കേറിത്തൊന്നുമില്ല.
ഏ
നേരത്തെ
ചകര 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 ചകര.
കോലാചകര
ചെറുമീനെന്ന് പറഞ്ഞ എന്തി? അല്ല, വരാലിൻ്റെ കുഞ്ഞ് ഉണ്ടോ? ആത്മാർത്ഥത, ആത്മാർത്ഥത പുഴുങ്ങി തിന്നാൽ വിശപ്പ് മാറൂല, ഇല്ലയോ? തഴുമ്പല് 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 തഴുമ്പല്. മുട്ട തഴുമ്പലാണല്ലോ. വാളയുടെ അനിയൻ തഴുമ്പൽ. ഇത് മൂന്നാളെണ്ണോ ഇല്ലേ? വെള്ളയുണ്ട്, കറുപ്പുണ്ട്, ഒരു മഞ്ഞ ടൈപ്പ് ഉണ്ടോ അല്ലേ?
ആ മഞ്ഞ ഇതെല്ലാം ഒറ്റ കളറേ ഉള്ളൂ.
ഉള്ളോ?
കലക്ക വെള്ളത്തിൽ പിടിക്കുമ്പോഴാണ് മഞ്ഞ, അത് കരക്കോട്ടിടുമ്പോൾ വെള്ള.
ആ ആ അതാണല്ലേ.
ഒറ്റ ടൈപ്പേ ഉള്ളൂ. നല്ല കട്ട കലക്കൽ വരത്തില്ലേ, അതേപോലെ മഞ്ഞ കളർ കിട്ടുന്നു.
ആ ആ ഈ ഇതിനുമുണ്ട്. ഏതാ നമ്മുടെ കരിങ്ങടയ്ക്കും കിട്ടും അല്ലേ?
ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കെട്ടിയ വലകളുടെ മോശം കൊണ്ടാണ് നമുക്ക് മേളിൽ നിന്ന് മീൻ കിട്ടാൻ. അവിടുന്ന് എവിടാ മേളിൽ കൊണ്ട് ചെറുത് കെട്ടി.
അത് മേളിക്കൊണ്ട് ചെറുത് ചെറുത് കെട്ടി, ഇടയ്ക്കൊണ്ട് വലുത് കെട്ടി, ലേറ്റം ലാസ്റ്റ് ചെറുത് കെട്ടിയാൽ മതിയായിരുന്നു.
നൻപണ്ട
മയിലുണ്ട്, ഫോണുണ്ട്.
ചത്തിട്ടില്ല, ചത്തിട്ടില്ല, ഇവനൊന്നും ചത്തില്ല. ഇവനൊക്കെ അനങ്ങുന്നുണ്ടോ? ഇവനൊക്കെ അനങ്ങും അനങ്ങും.